ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്ര ചന്ദ്രയെ വലിച്ചിറക്കിക്കൊണ്ട് വരാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഭാമ. അപ്പോൾ ഭാമ പറയാണ്, ചന്ദ്രയെ നീ വരുന്നുണ്ടോ? ഞാൻ ഇത്ര നേരം വിളിച്ചിട്ട് നീ വന്നില്ല. ദേ നിനക്കപ്പം എന്നോട് ഒരു തരി സ്നേഹം പോലും ഇല്ലല്ലേ? ശരി, ഇനി ഞാൻ നിന്നെ വിളിക്കുന്നില്ല, ഞാൻ പോവാണ്. നീ വരേ വരാതിരിക്കേ എന്ത് വേണമെങ്കിലും ചെയ്യ്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ഭാമ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഏതായാലും നമുക്ക് കൈ കൈ കൊടുത്ത് ഇനി പിരിയാം എന്ന് ഭാമ പറയാ. അങ്ങനെ ചന്ദ്ര ഭാമയുടെ കൈ കയറി പിടിച്ചതും ഭാമ ചന്ദ്രയെ പുറത്തേക്കെടുത്ത് വലിച്ചങ്ങോട്ട് ഇടുകയാണ്. എല്ലാവരും അന്തിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ കാലി വന്നിട്ട് ഒരു രക്ഷയില്ല. ചന്ദ്ര, ഇനി നീ റൂമിൽ പോയി ഇരിക്കാൻ നിൽക്കരുത്. ദേ നീ രവിയേട്ടനോട് മിണ്ടാതെ എന്തിനാണ് ആ റൂമിൽ പോയിരിക്കുന്നത്? ദേ ഭാമേ, ഞാൻ പറഞ്ഞതാ എനിക്കിനി പുറത്തേക്കിറങ്ങേണ്ട ആവശ്യമില്ല എന്ന്. ദേ എനിക്ക് ആരെയും കാണണ്ടെന്നേ, ആർക്കും എന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ലല്ലോ. രവിയേട്ടൻ പറയുന്നത് എന്നോട് ഇനി സംസാരിക്കില്ലെന്നല്ലേ, പിന്നെ ഞാനെന്തിനാ റൂമിന് പുറത്തോട്ട് ഇറങ്ങുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഭാമ വീണ്ടും രവി രവിയേട്ടൻ്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്. രവിയേട്ടാ, ദേ ഇനി നിങ്ങൾ ദയവ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്, നിങ്ങൾ മിണ്ട്. ഓ രവിയേട്ടാ ഒന്ന് സംസാരിക്ക് രവിയേട്ടാ. പക്ഷേ രവിയാണെങ്കിൽ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. ചന്ദ്രേ നീ നോക്കി നിൽക്കരുത്, ഇങ്ങോട്ട് വന്നേ, രവിയേട്ടനോട് പോയി മിണ്ട്. മിണ്ടാനാ പറഞ്ഞത്. ഇല്ല, ഞാൻ മിണ്ടില്ല, രവിയേട്ടല്ലേ എന്നോട് മിണ്ടാതിരിക്കുന്നത്, പിന്നെന്തിനാ ഞാൻ അങ്ങോട്ട് പോയി കാല് പിടിക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നവിടെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രവിയാണെങ്കിൽ ശരി ഞാൻ മിണ്ടാം, പക്ഷേ അവൾ എന്നോടല്ല മാപ്പ് പറയേണ്ടത്, അവൾ രേവതിയോട് മാപ്പ് പറയണം എന്ന് ഇങ്ങനെ പറയാണ് രവി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭാമേ, ഇവളോട് ഞാൻ മാപ്പ് പറയാനോ? നടക്കുന്ന കാര്യമല്ല, ഹ ഒരിക്കലും ഞാൻ ഇവളോട് മാപ്പ് പറയില്ല എന്നവിടെ സംസാരിക്കുമ്പോൾ നമ്മുടെ സച്ചിക്കും കലി വരികയാണ്. ഹാ നിങ്ങളുടെ വാശി ഇതുവരെ അവസാനിച്ചിട്ടില്ലല്ലേ? നിങ്ങൾ നിങ്ങളുടെ മകന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൂട്ടി, പക്ഷേ ഇവിടെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചില്ല. എന്താണ് ഞാൻ ചെയ്തത്? നീ മിണ്ടേണ്ട ആവശ്യമൊന്നുമില്ല, നീ നിന്റെ ഭാര്യയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയല്ലേ. പിന്നെ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് സപ്പോർട്ടായി നിൽക്കാതെ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണോ? നിങ്ങളുടെ കള്ളത്തരങ്ങൾക്കെല്ലാം ഞാൻ കൂട്ടു നിൽക്കണോ എന്നൊക്കെ സച്ചിൻ ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ വീണ്ടും സംസാരിക്കണം, രവിയേട്ടാ ഒന്ന് തർക്കമൊന്നും അവസാനിപ്പിക്ക് രവിയേട്ടാ, ഒന്നും മിണ്ട് രവിയേട്ടാ. ഞാൻ മിണ്ടില്ല ഭാമേ, അവളോട് രേവതിയോട് മാപ്പ് പറയാൻ പറ. രേവതിയോടാണ് അവള് ദേ ഇത്രയും തെറ്റ് ചെയ്തത്, അതുകൊണ്ട് രേവതി മാ രേവതിയോട് മാപ്പ് പറയട്ടെ, അതിനുശേഷം ആലോചിക്കാം ഞാൻ മിണ്ടണോ വേണ്ടേ എന്ന്. കേട്ടെ ചന്ദ്രയാണെങ്കിൽ ഭാമേ രവിയേട്ടനോട് പറഞ്ഞേര്, എന്ത് കാരണവശാലും ഈ പൂക്കാരിയോട് ഞാൻ മാപ്പ് പറയില്ല എന്ന്. അപ്പോ നമ്മുടെ രേ രേവതിക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. അമ്മേ എന്നോട് ആരും മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ അമ്മ ചെയ്ത് വളരെ തെറ്റായ കാര്യമാണ്. എൻ്റെ സ്വർണ്ണം എടുത്ത് മകന് കൊണ്ടേ കൊടുത്തിട്ട് അതെല്ലാം വിറ്റ് തൊലച്ചിട്ട് പിന്നെ എൻ്റെ വീട്ടുകാർക്കും എൻ്റെ അനിയന്മാർക്കും ഒക്കെ തെറ്റായി, അവര് കുറ്റം ചെയ്തവരായി അല്ലേ അമ്മേ? ഇത് കേട്ട ചന്ദ്രയാണെങ്കിൽ ആരാടി നിന്റെ സ്വർണ്ണം എടുത്തത്? നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതോ? നിന്റെ സ്ത്രീ നിന്റെ അമ്മ നിനക്ക് സ്ത്രീധനമായി തന്നാണോ? എടി ഒരു തരി സ്വർണം ഞാൻ എടുത്തിട്ടില്ല, ദേ ഇന്നാ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ കൈ കിടന്നേച്ചാ രണ്ട് മൂന്ന് വളയെടുത്തിട്ട് ഊരി രേവതിയുടെ നെഞ്ചത്തേക്ക് അങ്ങോട്ട് വലിച്ചെറിയുകയാണ്. ഇതെല്ലാവർക്കും വളരെ ഷോക്കായി പോവുകയാണ്. നമ്മുടെ സുധിയാണെങ്കിൽ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് ചെല്ലുന്നുണ്ട്. പക്ഷേ ചന്ദ്ര അതൊന്നും മൈൻഡാക്കാതെ പോടാ എൻ്റെ മുന്നിൽ നിന്ന് പോടാന്നും പറഞ്ഞുകൊണ്ട് സുധിയെയും തള്ളി താഴെ ഇടുകയാണ്. അപ്പോ സച്ചിക്കും കലി വരികയാണ്. അപ്പൊ സച്ചിയാണെങ്കിൽ നിങ്ങളുടെ അഭിനയമൊക്കെ നിർത്തിക്കോ, നിങ്ങൾ എപ്പോഴെങ്കിലും ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും നിങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി ചിന്തിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ മൂത്ത മകന് വേണ്ടിയാണ് എല്ലാ ഒത്താശയും വെച്ച് കൊടുക്കുന്നത് എന്നൊക്കെ അവിടെ സംസാരിക്കാം. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതെ ഹേ അവനൊരു തെറ്റ് പറ്റിപ്പോയി, അതിനിപ്പോ എന്ത് സംഭവിക്കാനായിട്ട് പറ്റും? തെറ്റ് പറ്റിയെന്നോ? ഇതാണോ തെറ്റ് പറ്റുന്നത്? അവന് പല പ്രാവശ്യവും തെറ്റ് പറ്റിയിട്ടുണ്ട്, എന്നിട്ട് നിങ്ങൾ അവനെ തിരുത്തിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോ രവി വീണ്ടും പറയാണ്, ബാമേ ഇവളോട് മാപ്പ് പറയാൻ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ബാമേ ഞാൻ ഇവളോട് മാപ്പ് പറയില്ലെന്ന് പറഞ്ഞാൽ പറച്ചിൽ തന്നെയാണ്, എങ്കില് ഏ ജീവിതകാലം മുഴുവനും ഞാൻ ഇവളോട് മിണ്ടില്ല എന്ന് രവി ഉറച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭാമേ രവിയേട്ടൻ എന്നോട് മിണ്ടിയാലും ശരി മിണ്ടിയില്ലെങ്കിലും ശരി ഇവളോ ഇവളുടെ മുന്നിൽ ഞാൻ തല കുനിച്ച് കൊടുക്കില്ല. രവിയേട്ടനെ തല്ലി കൊന്നോട്ടെ, എന്നാൽ പോലും ഞാൻ ഇവളുടെ മുന്നിൽ തല കുനിച്ച് കൊടുക്കില്ല. ഇവൾക്ക് വേണ്ടി ഞാൻ മാപ്പ് പറയാൻ നടക്കാത്ത കാര്യം അത്. അതിവിടെ എന്തൊക്കെ ഏതൊക്കെ സംഭവിച്ചാലും ശരി നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര മുകളിലേക്ക് കയറി പോകുമ്പോഴും രവിയെ രൂക്ഷമായിട്ടൊന്ന് നോക്കിയാണ്. താൻ ആരുടെ മുന്നിൽ തല കുനിക്കില്ല എന്നൊരു ഭാവത്തോടു കൂടി തന്നെയാണ് ചന്ദ്ര മുകളിലേക്ക് കയറി പോകുന്നത്. എല്ലാവരും ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥ. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ശ്രുതിയോട് ഇങ്ങനെ ചെന്ന് ചോദിക്കുകയാണ്, നിനക്ക് തൃപ്തി ആയല്ലോ അല്ലേ, നീ കാരണമല്ലേ ഇപ്പം എല്ലാം സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാരണോ, എൻ്റെ ആ ഒരു സാഹചര്യം കാരണം ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടി, അതിനിപ്പോൾ എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ നീ കള്ളനാ, മഹാകള്ളൻ, പേരും കള്ളൻ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ദേ ശ്രുതി, സച്ചി ശ്രുതിയെ ഇങ്ങനെ കള്ളനൊന്നും വിളിക്കാൻ പാടില്ല, അവൻ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തു പോയതല്ലേ. സാഹചര്യമോ? ഇതാണോ സാഹചര്യം? എൻ്റെ ഭാര്യയുടെ സ്വർണം വിറ്റാണോ അവൻ്റെ സാഹചര്യം തീർക്കേണ്ടത് എന്നൊക്കെ ഈ സച്ചിയാണെങ്കിൽ കയർ തന്നെ സംസാരിക്കുകയാണ്. അപ്പോൾ രവി വന്നിട്ട്, എടാ നിന്നെയൊക്കെ ഞാൻ എങ്ങനെ വളർത്തിയതാടാ, എടാ നിന്നെ നിന്നെ വളർത്തിയതുപോലെ തന്നെയാണ് ബാക്കി രണ്ടുപേരെയും ഞാൻ വളർത്തിയത്, അവരിതേപോലെ കള്ളത്തരങ്ങൾ കാണിക്കുന്നില്ലല്ലോടാ, നിനക്ക് എവിടെ നിന്ന് കിട്ടിയടേ ജന്മം? എത്ര പറഞ്ഞാലും നീ നന്നാവില്ലല്ലേ, നീ നന്നാവാൻ പോകുന്നില്ലടാ, കാരണം നിന്റെ ജന്മം അങ്ങനെ പോയി, നിന്റെ അമ്മ നിന്നെ വഷളാക്കി വെച്ചിരിക്കുകയാണ്, എടാ നിനക്ക് നാണമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നാണം കെടുത്തുന്ന രീതിയിൽ തന്നെ നമ്മുടെ രവിയോട് സംസാരിക്കുമ്പോൾ, അച്ഛാ ഞാൻ പറഞ്ഞല്ലോ അച്ഛാ, എനിക്ക് അതത്തെ സാഹചര്യം കൊണ്ട് എനിക്കങ്ങനെ പറ്റിപ്പോയതാണ് അച്ഛാ. സാഹചര്യമോ? എടാ മറ്റുള്ളവരുടെ സ്വർണ്ണം കട്ടിട്ട് നിന്റെ തീർക്കുന്നതാണോ അവിടെ സാഹചര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതിയൊന്നും മിണ്ടാതിരിക്കുകയാണ്. അതേപോലെ തന്നെയാടാ ശ്രീകാന്തും സച്ചിയും. അവരെന്താ മറ്റുള്ളവരുടെ സാധനങ്ങളെല്ലാം കട്ടെടുത്തിട്ട് അവരുടെ സാഹചര്യം തീർക്കലാണ് അവരുടെ പരിപാടി എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. ഭയങ്കരമായിട്ട് ചീത്ത പറയണം, നിന്നെയൊക്കെ എനിക്കിത് കാണണ്ട, നിന്നെയൊക്കെ വളർത്തണ നിലം കൊണ്ട് ഞാൻ വല്ല ആത്മഹത്യയും ചെയ്താൽ മതിയായിരുന്നു, അതായിരുന്നു നല്ലത്, നിന്നെയൊക്കെ ഞാൻ എന്തിനാടാ വളർത്തിയത് എന്ന് ചോദിച്ച് രവിക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അങ്ങനെ രവിയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ സമാധാനമായല്ലോ നിനക്ക്, എല്ലാം കൊണ്ട് സമാധാനമായല്ലോ, ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ കാരണം വരാനുള്ള കാരണം നീ തന്നെയാണ്, നിനക്ക് നേരത്തെ തന്നെ സത്യം തുറന്നു പറയായിരുന്നു, അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അങ്ങനെ ശ്രീകാന്തും വർഷയൊക്കെ കൂടി കൂടി ഇങ്ങനെ സംസാരിക്കണം. അപ്പോൾ വർഷയാണെങ്കിൽ ശ്രുതി ചേച്ചി ശ്രുതി ചേച്ചി ശ്രുതി ചേച്ചിയുടെ ഹസ്ബൻഡ് ഇത്രയും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇദ്ദേഹം ചെയ്തത് വളരെ തെമ്മാടിത്തരമായ കാര്യമാണ്, രേവതി ചേച്ചിയുടെ സ്വർണ്ണം എടുത്തുകൊണ്ട് പോകാനായിട്ട് ശ്രുതി ചേട്ടന് എന്താണ് അധികാരമുള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതിക്കും വായ ഇങ്ങനെ മുട്ടിപ്പോവാണ്, ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ സച്ചിക്കുവാണെങ്കിൽ ആകെ സങ്കടം തോന്നുക. അപ്പൊ രേവതി വന്നിട്ട് സച്ചിയേട്ടാ എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ സച്ചിയേട്ടാ, എനിക്കാകെ ടെൻഷൻ ആവുന്നു സച്ചിയേട്ടാ. എന്ത് ചെയ്യാനാ, നീയല്ലേ പറഞ്ഞത് അമ്മ റൂം അടച്ച് അകത്തിരിക്കുകയാണ്, അതുകൊണ്ട് അമ്മ എന്തെങ്കിലും കടുകൈ ചെയ്യും, വിളിക്ക് വിളിക്ക് എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴോ നീ കേൾക്കേണ്ടത് മുഴുവനും കേട്ടില്ലേ രേവതി, നിനക്കിപ്പോ സമാധാനമായില്ലേ, ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത് രേവതി, ഹാ നിനക്കൊക്കെ ഇങ്ങനെ കിട്ടണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവി ആണെങ്കിൽ അവളെ കുറ്റപ്പെടുത്തണ്ട, അവളുടെ മനസ്സ് നല്ല മനസ്സാണ്, അതുകൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ കിടന്ന് ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ ചില ക്രൂര മൃഗങ്ങളുണ്ട്, സുധിയെ പോലെ സുധിയെ പോലവൻ. ദേ അവരോടൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഹാ കുടുംബം കോളം തോണ്ടാൻ വേണ്ടി. എടാ നീ ജനിച്ച നാളെ മുതൽ തന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണല്ലോടാ, നിനക്ക് വേണ്ടിയാണല്ലേ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന് പറയുക. അങ്ങനെ രവിക്ക് ആകെ സങ്കടം സഹിക്കാനാവാതെ എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. രവി നേരെ പുറത്തേക്ക് ഇറങ്ങി പോയിരിക്കുക. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോയിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും സച്ചി അങ്ങോട്ട് ചെല്ലുകയാണ്. സച്ചിയും രേവതിയും ചെല്ലുകയാണ്. അച്ഛാ ഞാനൊരു കാര്യം പറയട്ടെ അച്ഛാ, അച്ഛൻ ഇങ്ങനെ പെരുമാറല്ലേ അച്ഛാ, അച്ഛൻ പോയി അമ്മയോട് സംസാരിക്കുക. എന്നിട്ട് കഴിഞ്ഞപ്പോഴേ ഞാൻ സംസാരിക്കാനോ, ഞാൻ പറഞ്ഞതാണ് സച്ചി എനിക്ക് അവളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന്, പിന്നെ എന്തിനാ നീ എൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ പറയുന്നത്? അച്ഛാ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, അതെല്ലാം സോൾവായി. ദേ അച്ഛൻ ഏതായാലും അമ്മയോട് വൈരാഗ്യം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മകന് വേണ്ടി അങ്ങനെയൊക്കെ അമ്മ ചെയ്തു പോയി, അത് നേരത്തെ അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. സുധി എന്ത് കാര്യം ആവശ്യപ്പെട്ടാലും അമ്മ ആ കാര്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. സച്ചി അതേപോലെയല്ല ഇത്, ഇത് രേവതിയുടെ സ്വർണ്ണം എടുത്താണ് അവ അവൾ അവളുടെ മൂത്ത മകന് കൊടുത്തത്, അതിനൊന്നുള്ള അധികാരമൊന്നും അവൾക്ക് ഏതായാലും ഇല്ല. നീ അതുകൊണ്ട് ചന്ദ്രയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കരുത്. അതല്ല അച്ഛാ, അച്ഛൻ പോയി അമ്മയോട് സംസാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം മാറും. അതേ രേവതിയോട് മാപ്പൊന്നും പറയണ്ട. അപ്പോൾ നമ്മുടെ രേവതിയാണെങ്കിൽ അച്ഛാ അമ്മയെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തണമെന്നൊന്നും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സാഹചര്യം സ്വർണ്ണം എടുത്തത് ആരാണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളങ്ങനെ കാണിച്ചു കൂട്ടിയതാണ് അച്ഛാ. അമ്മയ്ക്ക് അത് വല്ലാത്തൊരു നാണക്കേടും വല്ലാത്തൊരു അവസ്ഥയൊക്കെ ആയിപ്പോയി. ഇതിനിപ്പോ അച്ഛൻ മിണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും തീരും. ഞങ്ങളുടെ മുന്നിൽ വരാനുള്ള നാണക്കേട് കൊണ്ടാ. അച്ഛനും കൂടി സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അമ്മാകെ തളർന്നു പോകും. തളർന്നു പോട്ടെ, ഞാനൊരു കാര്യം പറഞ്ഞല്ലോ നിന്നോട് മാപ്പ് പറയണോന്ന്. എന്നിട്ട് രേവതി മോളെ നിന്നോട് മാപ്പ് വന്ന് പറഞ്ഞു അവള് ഇല്ല. അപ്പൊ അവളുടെ വാശി ജയിക്കണം, അതിനു വേണ്ടിയാണ് അവൾ ഇത്രയൊക്കെ ചെയ്തു കൂട്ടുന്നത്. എനിക്ക് ചെയ്യാൻ പറ്റ മാപ്പ് എനിക്ക് ഏതായാലും അവളോട് മിണ്ടാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് രവി അവിടെ നിന്ന് പോകണം. അപ്പൊ രവിയെ പിടിച്ച് നിർത്തുകയാണ് സച്ചി. അച്ഛാ അച്ഛാ അച്ഛാ, അച്ഛൻ തന്നെയല്ലേ പറഞ്ഞേക്കണ അച്ഛാ, നമ്മളെല്ലാവരോടും ക്ഷമിക്കണമെന്ന്. ദേ അവർ ചെയ്യുന്നതൊക്കെ ചെയ്യട്ടെ, പക്ഷെ നമ്മളുടെ ഭാഗത്ത് നമ്മൾ തെറ്റില്ലെങ്കിൽ നമ്മൾ അവരോട് ക്ഷമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഇത് തീരുമെന്ന്. എന്നിട്ട് അച്ഛൻ തന്നെ എന്തിനാ അച്ഛൻ ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചി നീ എന്നെ വിട്ടേ, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞ കാര്യമാണ് ചന്ദ്രയോട് മിണ്ടാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്ന്. പിന്നെ എന്നെ പിടിച്ച് നിർത്തണ്ട, നിങ്ങൾ ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിൽ വരേണ്ട ആവശ്യമില്ല, നീ വിട് വിടാൻ നോക്കെന്ന് പറഞ്ഞുകൊണ്ട് രവി ദേഷ്യപ്പെട്ട് നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അച്ഛ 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 ഇങ്ങനെ വാശി കാണിക്കില്ല അച്ഛ, എന്താണ് പിന്നെ ഞാൻ വേണ്ടത് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇത് എൻ ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നമാണ്, അതിൽ കയറി നീ ഇടപെടേണ്ട ആവശ്യമില്ല. ഞങ്ങൾ തമ്മിലുള്ള ഞങ്ങൾക്ക് തീർക്കാൻ അറിയാം, നീ നിന്റെ ഭാര്യയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, അല്ലാതെ എൻ്റെ കാര്യത്തിൽ കയറി ഇടപെടാൻ നിൽക്കരുത് സച്ചി. അച്ഛാ എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോണോ? അച്ഛാ ഞങ്ങളിങ്ങനെ ധർമ്മസങ്കടത്തിലാക്കല്ലേ അച്ഛാ. ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് സച്ചി? അവളുടെ മുന്നിൽ പോയി ഞാൻ കാല് പിടിക്കണമെന്നോ? ഈ ജന്മത്ത് ഇനി ഞാൻ അവളോട് മിണ്ടില്ല. അവള് ഹേ എപ്പ രേവതിയോട് മാപ്പ് പറയുന്നോ ആ സമയത്ത് മാത്രമേ എനിക്കിനി അവളോട് സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ. അത്രയും വലിയ തെറ്റാണ് അവൾ ചെയ്ത് കൂട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ രക്ഷയില്ല എന്ന് പറയണം. അപ്പൊ സുധി അങ്ങോട്ട് വരികയാണ്. സുധി വന്നിട്ട് എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നിനക്ക് തൃപ്തിയായല്ലോ അല്ലേ, ഇത്രയും പ്രശ്നങ്ങളല്ലേ വീട്ടിൽ ഉണ്ടാക്കി വെച്ചപ്പോൾ നിനക്ക് തൃപ്തിയായല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിന് ഞാനിവിടെ പ്രശ്നം മിണ്ടിപ്പോകരുത് നീ. പക്ഷേ എടാ സുധി, നീ പല കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്. ആ നീ അച്ഛൻ്റെ അമ്പത് ലക്ഷം എടുത്തോണ്ട് ഓടി, ദേ പിന്നെ എൻ്റെ ഭാര്യയുടെ സ്വർണം കൊണ്ട് നീ വിറ്റു. പക്ഷെ ഇത് ഞാൻ വെറുതെ വിടില്ല, നീ അങ്ങനെ രക്ഷപ്പെടേണ്ട. എനിക്കുണ്ടായ നഷ്ടം നീ നികത്തിയേ മതിയാവുള്ളൂ, എൻ്റെ പൈസ എനിക്ക് കിട്ടിയേ മതിയാവുള്ളൂ എന്ന് പറയുമ്പോ ഞാനിപ്പോ പൈസ ഇപ്പോ എവിടെ നിന്ന് എടുത്ത് തരാനാ, എൻ്റെ കയ്യിലൊന്നും പൈസ ഇല്ല. ദേ എൻ്റെ പൈസ എനിക്ക് കിട്ടിയില്ലെങ്കിൽ തനി സ്വഭാവം നീ അറിയും. അപ്പോഴേക്കും ശ്രീകാന്ത് ആണെങ്കിൽ ദേ അത് സച്ചേട്ടൻ പറഞ്ഞത് നേര് തന്നെയാണ് കേട്ടോ. കാരണം അച്ഛൻ്റെ പൈസ എടുത്തുകൊണ്ട് പോയാൽ അത് ശരി, അത് സുധിച്ചേട്ടനും കൂടി അവകാശപ്പെട്ടതാണ്. പക്ഷേ സച്ചിയേട്ടൻ്റെ കാര്യത്തിൽ വളരെ തെറ്റായ കാര്യമാണ്. രേവതി ചേച്ചിയുടെ സ്വർണ്ണം എടുത്തോണ്ട് പോകാനായിട്ട് നിങ്ങൾക്ക് എന്ത് അധികാരമുള്ളത്? അതുകൊണ്ട് സച്ചിയേട്ടൻ ചോദിക്കുന്ന പണം നിങ്ങൾ കൊടുത്തേ മതിയാവുള്ളൂ എന്നവിടെ ഉറപ്പിച്ച് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധിയും അതേപോലെ തന്നെ ശ്രുതിയൊക്കെ ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്.
താടാ, എനിക്ക് എൻ്റെ പൈസ താടാ, തന്നേ മതിയാവുള്ളു, എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ സച്ചി ആണെങ്കിൽ സുധിയെ തല്ലാനായിട്ട് അങ്ങോട്ട് കൈ ഉയർത്തുകയാണ്, എൻ്റെ പൈസ എനിക്ക് കിട്ടിയില്ലെങ്കിൽ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം. Thank you, see, bye bye.